മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൈഫ ഹാലുക്കും? തയ്യിബൂൻ മാഷാ അല്ലാഹ്. ഫഅൻതും വസൽതും ഇലൽ മദ്രസത്തി മിൻ ജദീദ് ബഅദ ഉത്ലത്തി ക്രിസ്മസ്. ക്രിസ്മസ് കഴിഞ്ഞ് മക്കളെല്ലാവരും സ്കൂളിലേക്ക് വീണ്ടും ചെന്നു അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ പരീക്ഷകളിലും അല്ലെങ്കിൽ കഴിഞ്ഞ പാഠങ്ങളിൽ 4 യൂണിറ്റാണ് നമ്മൾ പഠിച്ചത്. നഹ്നു അൽ യൗം ندرس ماذا؟ الوحدة الخامسة. ماذا؟ الوحدة الخامسة. خامسة كم؟ خمسة كم؟ خمسة എത്രയാ? അഞ്ച്. അഞ്ചാമത്തെ യൂണിറ്റാണ് നമ്മൾ ഇനി പഠിക്കുന്നത് അല്ലേ? അഞ്ചാമത്തെ ഇസ്മുൽ വഹ്ദ അസ്സിഹത്തു വൽ ഹയാത്ത്. അസ്സിഹത്തു വൽ ഹയാത്ത് എന്നാണ് ഇനി നമുക്ക് അഞ്ചാമത്തെ യൂണിറ്റിന്റെ പേര്. ഓക്കെ, അപ്പോൾ എന്താണ് അസ്സിഹത്തു വൽ ഹയാത്ത് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്കിതിലെ ഒരു പാഠം എന്താണ് അതിൽ ആ ചിത്രം നോക്കിയാലോ? എന്താണ്? ഹുനാക വലതുൻ വബിൻതുൻ. ഹുനാക വലതുൻ വബിൻതുൻ അല്ലേ? മാതാ യഫഅലൂൻ ഓ മാതാ യഫഅലാനി. അവർ രണ്ടുപേരും എന്താ ചെയ്യുന്നേ? അന്നഹും യർകബു ഔ യർകബാനി അല ദറാജ അല്ലേ? സൈക്കിൾ ഓടിക്കാൻ, സൈക്കിൾ കയറിയിട്ടുണ്ട് അല്ലേ? ലിമാദ, എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ലിഅന്നഹും അല്ലേ, അവർക്ക് നല്ല, എന്തിനാ നമ്മളിങ്ങനെ സൈക്കിൾ സവാരിയൊക്കെ ചെയ്യുന്നത്? നമുക്ക് ഒരു എൻജോയ്മെന്റ് ഉണ്ട് അല്ലേ? നമുക്കത് അങ്ങനെ ചവിട്ടുമ്പോൾ, സൈക്കിൾ ചവിട്ടുമ്പോൾ നമുക്കൊരു നല്ല രസമാണ് അല്ലേ? അതോടൊപ്പം തന്നെ അങ്ങനെ ചവിട്ടുമ്പോൾ നമുക്ക് എന്ത് വർദ്ധിക്കും? എന്ത് വർദ്ധിക്കും അല്ലേ? നമ്മൾ ഹെൽത്തി ആകും, നമ്മൾ നല്ല പവർഫുൾ ആകും അല്ലേ? നല്ല പവർഫുൾ ആകും. ഈ സൈക്കിൾ റുക്കൂബ് ദറാജ, ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്നത് ഒരു എക്സസൈസ് അല്ലേ? എക്സസൈസ്. അതിനെ നമ്മൾ റിയാള എന്ന് പറയാ. എന്താണ് മക്കളെ? റിയാള. സാർ ഒരു പാട്ട് കാണിച്ചു തരാം. പാട്ടല്ല, ഒരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ഇത് ശ്രദ്ധിച്ചോട്ടാ.
اليوم سنمارس الرياضة لكي نحسن اللياقة.
അല്ല, അവിടെ ഒരു വാക്ക്, രണ്ട് വാക്കുകൾ വന്നില്ലേ മക്കൾ, ശ്രദ്ധിച്ചോ? ഒന്നാമത്തെ വാക്ക് എന്തായിരുന്നു? ഒന്നാമത്തെ വാക്ക് എന്തായിരുന്നു? ആയിക്കോട്ടെ, ഒന്നും കൂടി കാണിക്കാം.
اليوم سنمارس الرياضة
അർ-റിയാള കണ്ടില്ലേ? ഈ കുട്ടി എന്ത് ചെയ്യുന്നത്? അന്നഹു യുമാരിസു റിയാള, എക്സസൈസ് ചെയ്യാണ് അല്ലേ? എന്തിനു വേണ്ടിയാന്ന് ഇവിടെ പറഞ്ഞു. നോക്കിക്കേ,
لكي نحسن اللياقة.
ലിയാഖ, നല്ല ഫിറ്റ്നസ്, നല്ല ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ലിയാഖ എന്ന് വെച്ചാൽ ഫിറ്റ്നസ്, ഹെൽത്തി ആവുക.
حين نعد للثلاثة عليك أن تقفز. 1، 2، 3. اقفز اقفز اقفز، هيا اقفز.
എന്താ ചെയ്യുന്നത്? ഇഖ്ഫിസ് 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 എന്ന് പറയുന്നുണ്ട് അല്ലേ? എന്താ ഇഖ്ഫിസ്? ചാടണം നമ്മളല്ലേ, ചാടണം. ഇഖ്ഫിസ് ചാടണം. അത് റിയാളയാണ്, ഒരു എക്സസൈസ് അല്ലേ അല്ലേ? അപ്പൊ 1 2 3 എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇഖ്ഫിസ്, എല്ലാവരും ചാടണം. ചാടി നോക്കിയേ, ചാടുവോ? പാട്ടിനനുസരിച്ച് ചെയ്യണം കേട്ടോ.
هيا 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 اقفز. توقف.
അപ്പൊ തവഖഫ്, ഇനി നിർത്തണം. ഇനി വീണ്ടും പറയാം, എന്താ നോക്കാം.
حين نعد للثلاثة عليك أن تسبح. 1، 2، 3. اسبح اسبح اسبح، هيا اسبح. هيا
ഇസ്ബഹ് എന്താണ്? ഒന്ന് പേർ പറയാൻ എന്ത് ചെയ്യണം? ഇസ്ബഹ് എന്ത് ചെയ്യണം? സിബാഹ നടത്തണം. സിബാഹത്ത്, സിബാഹത്ത് എന്ന് കേട്ടിട്ടുണ്ടോ മക്കള്? സിബാഹത്ത് എന്ന് പറഞ്ഞാൽ നീന്തൽ. ഇസ്ബഹ് എന്ന് വെച്ചാൽ നീന്തു. നേരത്തെ ഇഖ്ഫിസ് പറഞ്ഞില്ലേ, ചാടാൻ പറഞ്ഞില്ലേ, അതുപോലെ ഇസ്ബഹ് നീന്തണം.
هيا هيا اسبح. توقف.
സ്റ്റോപ്പ്.
هيا نأخذ استراحة. نحن نحسن اللياقة.
കുറച്ചു നേരം വിശ്രമിക്കുകയാണ് അല്ലേ? വിശ്രമിക്കാം.
1، 2، 3، 4، 5.
നാനി
مستعدون.
റെഡിയാവണം അല്ലേ? വാമപ്പ്.
حين نعد للثلاثة عليك أن تدور. 1، 2، 3. دور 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 دور.
ദൂർ ദൂർ എന്ന് വെച്ചാൽ എറിയൽ, കറക്കി എറിയണം അല്ലേ?
هيا دور.
ദൂർ.
هيا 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 دور.
توقف.
അപ്പോൾ തവഖഫ്.
حين نعد للثلاثة عليك أن تصفق. 1، 2، 3. صفق صفق صفق، هيا صفق،
സഫിഖ് സഫിഖ് സഫിഖ്. കൈയടിക്കണം. സഫിഖ് സഫിഖ്. എല്ലാവരും കൈയടിച്ച്.
هيا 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 صفق.
ആ സഫിഖ്. ഓക്കെ
اليوم مارسنا الرياضة وقد حسنا اللياقة.
അല്ലേ? നമ്മളെല്ലാവരും എന്ത് ചെയ്തു? ഇന്നലെ എക്സസൈസ് ചെയ്തു. ഇങ്ങനെ എക്സസൈസ് ചെയ്യണം അല്ലേ? അപ്പൊ നമ്മുടെ ഈ പാഠഭാഗം നമ്മൾ ഹെൽത്തി ആവേണ്ടതിനെ കുറിച്ചിട്ടുള്ള പാഠങ്ങളാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഹെൽത്തി ആവാൻ നമ്മൾ എന്ത് ചെയ്യണം? റിയാള ചെയ്യണം അല്ലേ? റിയാള ചെയ്യണം. അതോടൊപ്പം തന്നെ ഹെൽത്തി ആവുന്നതോടൊപ്പം തന്നെ ഹെൽത്തി ആവാൻ എക്സസൈസ് മാത്രം ചെയ്താൽ മതിയോ? പോരാ. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് അടുക്കും ചിട്ടയും ഒക്കെ വേണം അല്ലേ? അതിനു വേണ്ട കുറേ കാര്യങ്ങൾ പറയുന്ന ഒരു പാട്ടുണ്ട് നമ്മൾ. ആ പാട്ടും കൂടി നമുക്ക് കേൾക്കാം. മൻഹുവ ഹദ ഹുവ വലതുൻ ഔ ഫത്ത. ഇവിടെ ഒരു കുട്ടിയുണ്ട് അല്ലേ? ആ കുട്ടി എന്ത് ചെയ്യുന്നത്? അന്നഹു യുറത്തിബ് കുത്തുബഹു. അദ്ദേഹം അവന്റെ ബുക്കൊക്കെ ഇങ്ങനെ ഇവിടെ അടുക്കി വെക്കുകയല്ലേ അല്ലേ? അപ്പൊ അവന് ഒരു ചിട്ടയുണ്ട്. അവൻ ആ എന്ത് കുട്ടിയാണ്? നളീഫായ കുട്ടിയാണ്. നളീഫ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈജീൻ വൃത്തിയുള്ള അടുക്കും ചിട്ടയുള്ള കുട്ടിയാണ് കേട്ടോ. അവൻ ആരാണ്? ഫത്ത. ഫത്ത ഫത്ത എന്ന് വെച്ചാൽ യുവാവ്, യങ് അല്ലേ? നിങ്ങളെല്ലാവരും ഒരു ഫത്തയാണോ? ഫത്ത കുറച്ചും കൂടി കഴിഞ്ഞാൽ നിങ്ങൾ ഫത്തയാകും. ഫത്ത ഫത്ത എന്ന് വെച്ചാൽ യുവാവ് കേട്ടോ. അപ്പോ അവന്റെ ഒരു പാട്ട്, അവൻ പാടുന്ന എന്താണ്? ആ പാട്ട് നമുക്ക് കേൾക്കാം. ഒരു പാട്ടും കൂടി കേൾക്കാം അല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ ഈ പാട്ടിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അപ്പൊ കേൾപ്പിച്ചു തരാം. ഓക്കെ, പാട്ട് കേൾക്കാം, കേട്ടോ കേട്ടോ.
أنا الفتى النظيف، مهذب لطيف، أقوم في الصباح، أسعى إلى الفلاح، وأغسل اليدين والوجه والرجلين، وألبس الثياب وأحمل الكتاب، أسير نحو العلم بهمة وعزم، لأحفظ العلوم والخلق الكريم.
أنا الفتى النظيف، مهذب لطيف، أقوم في الصباح، أسعى إلى الفلاح، وأغسل اليدين والوجه والرجلين، وألبس الثياب وأحمل الكتاب، أسير نحو العلم بهمة وعزم، لأحفظ العلوم والخلق الكريم.
പാടി നോക്കാം മക്കളെ. അനൽ ഫതൻ നളീഫു മുഹദ്ദബുൻ ലതീഫ്
والخلق الكريم.
أقوم في الصباح أسعى إلى الفلاح وأغسل اليدين والوجه.
والخلق الكريم.
ഒരു ഈണം കൂടിയുണ്ട്.
أنا الفتى النظيف، مهذب لطيف،
مهذب لطيف
أقوم في الصباح، أسعى إلى الفلاح،
في الصباح إلى الفلاح
وأغسل اليدين
يدين وجه والرجلين
والوجه والرجلين، وألبس الثياب، وأحمل الكتاب،
الثياب وأحمل الكتاب.
أسير نحو العلم بهمة وعزم، لأحفظ العلوم والخلق الكريم.
ഓക്കെ, അപ്പൊ അത് പാട്ട് കേട്ടില്ല മക്കള്? പാട്ട് അത് കേട്ട് പഠിക്കണം. പാട്ട് അതുപോലെ തന്നെ പാടി നോക്കണം. എങ്ങനെയാണ്? അനൽ ഫതൻ നളീഫു മുഹദ്ദബുൻ ലതീഫു അഖൂമു ഫി സ്സബാഹി അസ്ആ ഇലൽ ഫലാഹി വഅഗ്സിലുൽ യദൈനി വഅഗ്സിലുൽ യദൈനി വൽ വജ്ഹ വൽറിജ്ലൈനി. ഇനിയോ وألبس الثياب وأحمل الكتاب أسير نحو العلم بهمة وعزم لأحفظ العلوم والخلوق الكريم. അല്ലേ? അപ്പൊ നിങ്ങൾ ആ പാട്ട് കേട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചിത്രങ്ങളെ കാണിച്ചിരുന്നില്ലേ? ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ ചിത്രത്തിലുണ്ട്. നമുക്ക് നോക്കാം. സാർ ഇവിടെ കാണിച്ചു തരാം, ഇവിടെ ശ്രദ്ധിക്കാം. അനൽ ഫതൻ നളീഫു, അനൽ ഫത, അനൽ വലദ്, ഞാനൊരു കുട്ടിയാണ്. അൻ നളീഫ്, ആരാ? നളീഫായ കുട്ടിയാണ്, നല്ല ഹൈജീനുള്ള കുട്ടിയാണ്.
ആ കുട്ടിയെ കുറിച്ച് പറയുകയാണ്. പിന്നെയോ മുഹദ്ദബുൻ ലത്തീഫ്. മുഹദ്ദബ്, മുഹദ്ദബ് എന്ന് പറഞ്ഞാല് നന്നായി സംസ്കാരമുള്ളവൻ, അല്ലെങ്കിൽ ചിട്ടയുള്ളവൻ. നമ്മളെ ചിട്ട എന്ന് കേട്ടില്ലേ? ചിട്ട നല്ല അച്ചടക്കമുള്ള ആളെന്നാണ് മുഹദ്ദബ് എന്ന് പറഞ്ഞാൽ കേട്ടോ. മുഹദ്ദബുൻ ലത്തീഫ്, നല്ല സോഫ്റ്റായ അച്ചടക്കമുള്ള കുട്ടിയാണ്. ആരാണ്? ഹദാ ഹുവൽ വലദ് അല്ലേ? ആ കുട്ടി അച്ചടക്കം. പിന്നെന്താ, എങ്ങനെ എനിക്ക് അച്ചടക്കം ഉണ്ടായത്? അഖൂമു ഫിസ്സബാഹി അല്ലേ? ഈ കുട്ടി എന്ത് ചെയ്യുന്നേ? ഇന്നഹു യഖൂമു ഫിസ്സബാഹ്, രാവിലെ ആയപ്പോ എണീക്കുകയാണ്. നേരത്തെ എണീക്കണം അല്ലേ? നിങ്ങളെപ്പോഴാ എണീക്കല്? കുറെ വൈകിയാണോ? അല്ല. അലൈക്കും അൻ തഖൂമു ഫിസ്സബാഹ്, സബാഹ് രാവിലെ സബാഹി മുബക്കിറ, നേരത്തെ തന്നെ എണീക്കണം. എന്നിട്ടോ എന്തിനാ അങ്ങനെ എണീക്കണം? അസ്ആ ഇലൽ ഫലാഹ്, അങ്ങനെയെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? വിജയം ഉണ്ടാവുള്ളൂ. വിജയം ഉണ്ടാവുന്ന പറഞ്ഞാൽ നേരത്തെ എന്നിട്ട് പഠിക്കുകയും നേരത്തെ എന്നിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുള്ളൂ? ഫലാഹ് ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായോ? ഉറങ്ങിയാൽ നമ്മൾ മടിയനായിക്കൂലേ പോ അല്ലേ? അപ്പൊ അസ്ആ ഇലൽ ഫലാഹി സുമ്മ പിന്നെന്താണ്? വഅഗ്സിലുൽ യദൈൻ, അതോടൊപ്പം നമുക്ക് ചിട്ടി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വഅഗ്സിൽ, നമ്മൾ കഴുകണം. ഞാൻ കഴുകുന്ന ആ കുട്ടി പറയുന്നത് അൽ യദൈൻ, യദ് മാതാ യദ്, നമ്മുടെ കൈ, നമ്മുടെ കൈ കഴുകും അല്ലെ? രണ്ട് കൈയും ഞാൻ കഴുകും. പിന്നെയോ കുട്ടി ചെയ്യുന്നുണ്ടല്ലേ? വൽ വജ്ഹ അല്ലേ?
رجلين
കണ്ട വൽ വജ്ഹ വൽ റിജ്ലൈൻ, വജ്ഹ് മാതാ, വജ്ഹ് മുഖം അല്ലേ? രിജിലോ, രിജില് കാല് അല്ലേ? വജ്ഹും രിജിലും കൈയൊക്കെ പറയാം. കയ്യും കഴുകും അല്ലേ? കയ്യും മുഖവും കാലൊക്കെ കഴുകണം. പിന്നെന്താ പറയണേ? വഅൽബസു സിയാബ്, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഈ കുട്ടി ഡ്രസ്സ് മാറും അല്ലേ? വഅൽബസു സിയാബ്, നല്ല സിയാബ് നളീഫ്, നല്ല വൃത്തിയുള്ള വസ്ത്രം ഞാൻ ധരിക്കും അല്ലേ? കുട്ടി നല്ല കുട്ടിയാവാൻ വേണ്ട കാര്യങ്ങളാ പറയുന്നത്. നിങ്ങൾ ഇതുപോലെ പറഞ്ഞു നോക്കണം. അൽബസു സിയാബ്, ഞാൻ വസ്ത്രം ധരിക്കും. എന്നിട്ടോ വഅഹ്മിലുൽ കിതാബ, പുസ്തകം എടുക്കും. എന്തിനു വേണ്ടിട്ടാ? എന്തിനു വേണ്ടിട്ടാ? അടുത്ത പറയാം.
وأحمل الكتاب أسير نحو العلم
അസീറു, എന്നിട്ട് ഞാൻ ഇങ്ങനെ സഞ്ചരിക്കും, ഞാനിങ്ങനെ പോകും. എവിടേക്കാ? നഹ്വൽ ഇൽം, ഇൽം അറിവിലേക്ക് പോകും. അറിവ് പഠിക്കാൻ വേണ്ടി പോകും അല്ലേ? കുട്ടി ചെയ്യുന്ന ബുക്ക് വായിക്കുന്നുണ്ടല്ലേ? ബിഹിമ്മത്തിൻ വഅസ്മിൻ, നല്ല ധൈര്യത്തോടെ, ആർജവത്തോടെ. മനസ്സിലായോ? ആർജവത്തോടെ, നല്ല പവർഫുൾ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതായത് നല്ല ഉഷാറായി പഠിക്കുന്ന പറയുന്നത്. പിന്നെയോ
بهمة وعزم لأحفظ العلوم.
അങ്ങനെ പഠിക്കുമ്പോൾ എനിക്ക് കിട്ടും എന്ത് കിട്ടും? ലിഅഹ്ഫദൽ ഉലൂം, കുറേ അറിവുകൾ ഞാൻ നേടും. വൽ ഖുലുഖൽ കരീം, നല്ല സ്വഭാവവും എനിക്ക് കിട്ടും അല്ലേ? പുസ്തകങ്ങളിലൂടെയല്ലേ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നത് അല്ലേ? പുസ്തകങ്ങളിലൂടെയും ടീച്ചർമാരെ നമ്മൾ മദ്രസയിൽ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ പുസ്തകങ്ങളിലും നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും അല്ലേ? അതാണ് ആ കുട്ടി പറയുന്നത്. ഇതൊക്കെ ചെയ്യുന്നെന്തിനാ? ഞാന് അൽഫത്തൻ നളീഫ്, ഞാൻ ആരാണ്? ഫത്തൻ നളീഫാകാൻ. ഹൈജീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം മാത്രം ശുദ്ധിയാക്കലല്ല, നമ്മുടെ മനസ്സും നമ്മുടെ എന്താണ് സ്വഭാവവും ഒക്കെ നന്നാക്കുമ്പോഴാണ് നമ്മൾ ആരാവുള്ളൂ? നളീഫാവുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഈ മുസ്തഫ അസൂർ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ കവിത എഴുതിയത്. മനസ്സിലായോ മക്കളെ? ഓക്കെ. അപ്പൊ ഇതില് നമ്മൾ ഒരു ആക്ടിവിറ്റി നമുക്ക് ചെയ്യാനുണ്ട് കണ്ടോ? ഇവിടെ ശ്രദ്ധിച്ച മക്കള്, വലതുൻ നളീഫ് അല്ലേ, വൃത്തിയുള്ള കുട്ടി. അപ്പൊ ഇപ്പുറത്തെത്തിയപ്പോ എന്തായി? ബിന്തുൻ നളീഫ. ബിന്താരാ? ബിന്ത് ബിന്ത് ഒരു പെൺകുട്ടിയാ അല്ലേ? പെൺകുട്ടിയാണ്. അപ്പോ ഇവിടെ വൃത്തിയുള്ള പെൺകുട്ടി എന്നാണ്. ഇപ്പുറത്തെത്തിയപ്പോ ഈ നളീഫിന് എന്ത് മാറ്റം സംഭവിച്ചു? എന്ത് മാറ്റം സംഭവിച്ച്? ഇവിടെ ഒരു താ കൂടി അല്ലേ? എന്തുകൊണ്ടാ കൂടിയത് എന്നറിയോ നിങ്ങൾക്ക്? അത് സാറ് പറഞ്ഞുതരാം. ഇതാ ഈ വലത് എന്നുള്ള വാക്കില്ലേ, അത് മുദക്കർ എന്നാ നമ്മൾ പറയും. എന്താ മുദക്കർ? അതൊരു ബോയ് ആയ വാക്കാണ്, ഒരു ആൺകുട്ടിയായ വാക്കാണ്. മനസ്സിലായോ? അത് അപ്പോ ഒരു ആൺകുട്ടിയായ ഒരാൾ തന്നെയാണ് അവന്റെ ഫ്രണ്ടായിട്ടിരിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ നളീഫ് എന്നുള്ള വാക്കും ഒരു ബോയ് ആയ വാക്കാണ്. അപ്പൊ ഇതും മുദക്കർ, ഇതും മുദക്കർ അല്ലേ? ഇതും ബോയ്, ഇതും ബോയ്. മനസ്സിലായോ? സാറ് വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ? കണ്ടോ? വലത്. വലത് എന്താ? മുദക്കർ. സാറ് പറഞ്ഞ വാക്കാണ് അറിയിക്കുന്നത്. കണ്ടോ? മുദക്കർ, മുദക്കർ. എന്നാൽ മുഅന്നസ് എന്താണ്? ബിന്ത്. അതിന്റെ അവസാനത്തിൽ താ വന്നിട്ടുണ്ടാവും അല്ലേ? താ ഏത് തരത്തിലെ താ ഉണ്ടാവും? സാധാരണ മുഅന്നസ് നമുക്ക് മനസ്സിലാക്കുക എന്ത് ചെയ്യണറിയോ? എന്ത് ചെയ്യണറിയോ? സാർ ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാം. ഇതേണ്ട, സറാഫത്ത് കണ്ടോ? ഈ താ കണ്ടോ? താ മുഅന്നസിന്റെ കൂടെ എപ്പോഴും ഇങ്ങനെ അവസാനത്തിൽ ഒരു താ ഉണ്ടാവും അല്ലെ? ചിലപ്പോ വലിയ താ ഉണ്ടാവും. ഇങ്ങനെ ഈ കെട്ടുള്ള താ, ഈ കെട്ടുള്ള അതിനെ നമ്മൾ താ മർബൂത്ത എന്നാ പറയാ. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് താ മർബൂത്ത. കണ്ടോ? താ ഉൻ മർബൂത്ത, ഒരു കെട്ടുള്ള താ, അല്ലെങ്കിൽ താ ഉ മഫ്തൂഹ, തുറന്ന താ ചിലപ്പോ ഉണ്ടാവും. ഇത് മുഅന്നസാണെന്നറിയാൻ, ഒരു വാക്ക് മുഅന്നസാണെന്ന് അറിയാൻ വേണ്ടി. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ബുക്കിലും അതുപോലെ കൊടുക്കണം. വലതുൻ നളീഫുൻ, അല്ലെ? വലതുൻ നളീഫ്, ബിൻതുൻ നളീഫ് എന്തായി മാറ്റണം? നളീഫത്തുൻ. അപ്പൊ ഇവിടെ ഇത് ഗേളാണെങ്കിൽ ഇതിനെയും ഗേളാക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, ജമീൽ എന്നുണ്ട്. ജമീൽ ഇത് ബോയാണോ ഗേളാണോ വാക്ക്? ബോയാണെങ്കിൽ അതിൽ തായ് ഉണ്ടാവില്ല. ഇവിടെ തായ് ഉണ്ടോ? ഇല്ല. താ അവസാനത്തിൽ വരണം കേട്ടോ. താ തുടക്കത്തിലൊന്നും വരാൻ പാടില്ലേ. താ അപ്പൊ ഇവിടെ ഏത് വാക്കാ വെക്കേണ്ടത്? ഈ വാക്ക് തന്നെ അല്ലേ? അപ്പൊ വലതുൻ എന്ന വാക്ക് തന്നെയാണ് ഇവിടെയും വരിക. മനസ്സിലായോ? ബോയായ വേറെ ഏത് വാക്കും വെക്കാം നിങ്ങൾക്ക്. വലതും വെക്കാം, ഇനി ബോയായ വേറെ ഏതെങ്കിലും വാക്ക് എന്ത് വാക്കാം? അപ്പൊ നമുക്ക് നിങ്ങൾ പഠിച്ച അർനബ്, അർനബ് എന്താ? അർനബ് മുയല്ലേ? അർനബ് എന്നുള്ളത് ഒരു ബോയായ വാക്കാണ്. അപ്പൊ അർനബുൻ ജമീലുൻ എന്ന് വേണമെങ്കിലും വെക്കാം, വലതുൻ ജമീൽ എന്നും വെക്കാം അല്ലെ? അപ്പോ ഇവിടെ ജമീൽ എന്ന് വന്നാ ബിന്ത് വന്നിട്ടുണ്ട് ഇവിടെ, ബിന്ത്. അപ്പൊ ബിന്ത്തിന്റെ ഇപ്പുറത്ത് എന്ത് വരണം? ജമീൽ എന്നാണോ വരിക? അല്ല, എന്ത് വരും? ജമീലത്തുന്ന് വരും. എന്ത് വരും? ജമീലത്തുന്ന് കൊടുക്കണം. മനസ്സിലായോ? അതായത് ഈ ലായിന്റെ കൂടെ ഒരു താ ചേർത്ത് കൊടുക്കണം. ഓക്കെ. അപ്പൊ ഇവിടെ അടുത്ത ഭാഗം നോക്കൂ, റജുലുൻ കബീറുൻ, ഒരു വലിയ മനുഷ്യനാ. കബീർ വലുത് അല്ലെ? ഇതും പോയി ഇതും പോയി. അപ്പൊ ഇവിടെ എത്തിയപ്പോ റജുൽ ആരായി? മർഅത്ത്, ഒരു ഗേളായി. അപ്പൊ കബീർ എന്താകും? കബീറത്തുൻ, മർഅത്തുൻ കബീറത്തുൻ. മനസ്സിലായോ? അതുപോലെ അബ്, അബ് ആരാ? അബ് ഉപ്പ. അബുൻ ഡാഷ്, അബുൻ ഡാഷ്. ഇവിടെ ഉമ്മയുടെ കൊടുത്തിട്ടുണ്ട്. ഉമ്മുൻ ലത്തീഫത്തുൻ, ലത്തീഫത്തുൻ സോഫ്റ്റ് ആയ ഉമ്മാന്നാണ്. അപ്പൊ ലത്തീഫത്തുൻ ഇവിടെ ഉമ്മയായതുകൊണ്ട് ലത്തീഫത്തുൻ വെച്ചു. അപ്പൊ വാപ്പയാവുമ്പോ നമ്മൾ സോഫ്റ്റ് ആയ വാപ്പ എന്നെങ്ങനെ പറയണം? നമ്മൾ ഈ താ ഒഴിവാക്കണം അല്ലേ? എന്നിട്ട് എന്ത് എഴുതണം? ലത്തീഫ് എന്ന് എഴുതണം. ഇവിടെ അബുൻ ലത്തീഫ് എന്ന് ഇവിടെ എഴുതണം. മനസ്സിലായോ? ഓക്കെ, അടുത്തതോ തിൽമീസുൻ നാജിഹുൻ. തിൽമീസുൻ നാജിഹുൻ. തിൽമീസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, നാജിഹ് വിജയിച്ച. അപ്പൊ വിജയിച്ച വിദ്യാർത്ഥിനി, ബോയ് ഗേൾ അല്ലേ? തിൽമീദ് എന്തായി? തിൽമീദത്തായി. അപ്പൊ തിൽമീദിന്റെ മുഅന്നസാണ് തിൽമീദത്ത്. താ കൂട്ടി കൊടുക്കണം കണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോ താ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ഈ ഫായിനോട് കൂട്ടിച്ചേർത്ത് ഇങ്ങനെ ഇടും, ചിലപ്പോ താ ഇങ്ങനെ വരും കേട്ടോ, ഒറ്റക്കിടും. ഈ രണ്ട് തായി നിങ്ങൾ പഠിക്കണം. താ മർബൂത്ത് തന്നെ രണ്ടും കെട്ടുള്ളതാണ്, പക്ഷെ ഒരെണ്ണം ചേർന്നിരിക്കണം, ഒരെണ്ണം ഒറ്റയ്ക്കിരിക്കണം കേട്ടോ. അത് നിങ്ങൾ രണ്ടും രണ്ട് രീതി പഠിക്കണം. തിൽമീദത്തുൻ നാജിഹത്തുൻ ഗേളായപ്പോ. അപ്പൊ തൊബീബുൻ മാഹിറുൻ. അപ്പൊ ഇവിടെ എന്ത് വരും?
തൊബീബിന്റെ മുഅന്നസ് എന്ത് വരിക? തൊബീബത്തുൻ. മാഹിർ എന്താകും? മാഹിറത്തുൻ. ശരിയല്ലേ? അടുത്തത് മുദർരിസുൻ കരീമുൻ. മുദർരിസുൻ കരീം, മാന്യനായ അധ്യാപകൻ. അപ്പോ അധ്യാപിക എന്ന് പറയാൻ മുദർരിസത്തുൻ കരീമത്തുൻ. ശരിയല്ലേ? കേട്ടോ, മുദരി ഇതിന്റെ കൂടെ താ ചേർക്കണം, ഇതിന്റെ കൂടെയും താ ചേർക്കണം, പ്രത്യേകത. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്ത് വാക്ക് കിട്ടിയാലും അതിനെ മുഅന്നസും മുദക്കറാക്കാൻ മക്കൾ പഠിക്കണം. ഓക്കെ, മുഅന്നസാക്കാൻ ഇതിന്റെ കൂടെ താ, ഈ തായോ അല്ലെങ്കിൽ ഈ തായോ ചേർത്താൽ മതി. മുദക്കറിന് പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട കേട്ടോ. അത് മുദക്കറാണെന്ന് നമുക്ക് നോട്ടത്ത് തന്നെ വാക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കി മുദക്കറാണെന്ന് മനസ്സിലാകും. ഓക്കെ, എളുപ്പമല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അപ്പൊ സാറിന്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത ദിവസം കാണാം, അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.